അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ പിടിയിലായ മറ്റു രാജ്യങ്ങളിലുള്ള നിരവധി പൗരന്മാരെ നാട്ടിലേക്ക് തിരിച്ചയക്കുന്നതിൽ വലിയ വിവാദമാണ് ഈ അടുത്തായി ഉയർന്നു കേട്ടത്. അതിൽ ഇന്ത്യക്കാരടക്കം ഉൾപ്പെടുന്നു. കാലിൽ ചങ്ങലയിട്ടും കൈവിലങ്ങണിയിച്ചുമൊക്കെ ഇന്ത്യയിലെത്തിച്ചത് വലിയ പ്രതിഷേധങ്ങൾക്ക് പോലും കാരണമായി മാറിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെ കൃത്യമായ മറുപടിയും ഇതിലൂടെ തന്നെ നൽകുകയാണ്. ഇന്ത്യയുടെ പ്രതിഷേധത്തിന് പുല്ലുവില കൽപ്പിച്ച് വീണ്ടും കൈവിലങ്ങും ചങ്ങലയും അണിയിച്ച് ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചുവെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയിലെത്തിച്ച ശേഷം വിലങ്ങും ചങ്ങലയും അഴിച്ചു മാറ്റിയെന്നും മാധ്യമങ്ങൾ പറയുന്നു. പക്ഷേ വിലങ്ങണിയിക്കണമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലും നിയമവിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. അതിന് വ്യക്തമായൊരു തെളിവ് കൂടി ഇന്ത്യക്കാർക്ക് ഏവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അനധികൃതമായി നാട് കടക്കുന്നവരിൽ കൊടിയ കുറ്റവാളികളും മറ്റ് ക്രിമിനൽ കേസുകളിലും ഉൾപ്പെട്ടവർ പോലും ഉൾപ്പെടാനുള്ള സാധ്യത വളരെ വലുത് തന്നെയാണ്. ആ ഒരു അപകട ഭീഷണി കൂടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ബന്ധിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. നേരത്തെ തന്നെ പല നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടിയ വിഷയമാണ്, ക്രിമിനലുകൾ ഈ വിമാനത്തിൽ ഉൾപ്പെട്ടാൽ സുരക്ഷാ സേനയേക്കാൾ കൂടുതൽ ആളുകളുള്ളതുകൊണ്ട്, കുടിയേറ്റക്കാരുള്ളതുകൊണ്ട് ഒരു കലാപ സാധ്യത അടക്കം വിമാനത്തിനുള്ളിൽ സംഭവിച്ചാലുണ്ടാകുന്ന അവസ്ഥ, അതേക്കുറിച്ചുള്ള ആശങ്ക പലരും പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും മുങ്ങിയ 2 പേരെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിയ ഉടനെ പോലീസ് പിടികൂടിയൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അനധികൃത കുടിയേറ്റത്തെ തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ അമേരിക്ക നാട് കടത്തിയതിൽ ഉൾപ്പെട്ട 2 ഇന്ത്യൻ യുവാക്കളെയാണ് കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി അമൃത്സർ വിമാനത്താവളത്തിൽ അമേരിക്കയുടെ C-17 സൈനിക വിമാനം എത്തിയ ഉടനാണ് ഈ പ്രതികളെ ഇന്ത്യൻ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത ഒരു കൊലപാതക കേസിലാണ് രാജ്പുര സ്വദേശികളായിട്ടുള്ള 2 യുവാക്കളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇതുപോലെ കൊലപാതക കേസും ബലാത്സംഗ കേസും തട്ടിപ്പ് കേസുമായി രാജ്യം വിട്ട നിരവധി ആളുകളുണ്ട്. ഇവർക്കൊക്കെ പല രാജ്യങ്ങളിലും പല പേരുകളിൽ കൃത്രിമത്വം സൃഷ്ടിച്ചും അനധികൃതമായി കുടിയേറിയുമൊക്കെ തന്നെ രക്ഷപ്പെട്ടു പോരാനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ളവരെ നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ ഇക്കൂട്ടരെ കൂടി പിടികൂടാനായി സാധിക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സണ്ണി എന്നറിയപ്പെടുന്ന സന്ദീപ് സിംഗ്, പ്രദീപ് സിംഗ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സീനിയർ പോലീസ് സൂപ്രണ്ട് നാനക് സിംഗ് ആണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രാജ്പുര പോലീസ് സ്റ്റേഷനിലെ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം ശനിയാഴ്ച അമൃത്സർ വിമാനത്താവളത്തിൽ ഇവരെത്തുന്നുവെന്ന് മനസ്സിലാക്കി വിമാനത്താവളത്തിലെത്തി ഇവരെ പിടികൂടുകയായിരുന്നു. ഇന്ത്യയിലേക്ക് നാടുകടത്തുന്ന ഭാരതീയരെക്കുറിച്ചുള്ള വിവരങ്ങൾ, വിശദമായ ഡീറ്റെയിൽസൊക്കെ തന്നെ നേരത്തെ അമേരിക്ക കൈമാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട് കടത്തപ്പെട്ട് അമൃത്സറിലെത്തുന്ന ഇന്ത്യക്കാരുടെ കൂട്ടത്തിൽ ഈ കൊലപാതക കേസിൽ ഉൾപ്പെട്ടവരുണ്ടെന്ന് പോലീസിന് രഹസ്യവിവരം കിട്ടി. തുടർന്ന് കൃത്യമായി നടത്തിയ ഇടപെടലിലൂടെ ഇവരെ പിടികൂടുകയും ചെയ്തു. സംഭവത്തിൽ ഇവർക്കും മറ്റ് 4 പേർക്കുമെതിരെയാണ് പോലീസ് കൊലപാതക കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ സന്ദീപിനും കേസിൽ പങ്കുണ്ടെന്ന് മനസ്സിലായി FIR-ൽ പേരുൾപ്പെടുത്തി. അപ്പോഴേക്കും ഇയാൾ നാട് വിട്ടു പോവുകയും ചെയ്തിരുന്നു.
ആദ്യത്തെ തവണ പോലെ തന്നെ കൈവിലങ്ങണിയിച്ചും കാലിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചുമൊക്കെ തന്നെയാണ് ഇവർക്കൊപ്പമുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിൽ എത്തിച്ചത്. പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, ഗോവ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഈ വിമാനത്തിൽ ഇത്തവണ ഉണ്ടായിരുന്നത്.